ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും നാടകീയമായ സംഭവങ്ങളിലൊന്നാണ് രണ്ട് തമോഗർത്തങ്ങളുടെ കൂടിച്ചേരൽ. പരസ്പരം ഒരു മരണനൃത്തം ചവിട്ടി ഒടുവിൽ ഒന്നായിത്തീരുന്ന ഈ ഭീമൻ രാക്ഷസന്മാർ പുറത്തുവിടുന്ന ഗുരുത്വാകർഷണ തരംഗങ്ങൾ പ്രപഞ്ചത്തിന്റെ നിശബ്ദതയിലെ നേർത്ത മാറ്റങ്ങളാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ നമ്മൾ ആദ്യമായി ഗുരുത്വാകർഷണ തരംഗങ്ങൾ കണ്ടെത്തിയതുമുതൽ ഈ ഇരട്ട തമോഗർത്തങ്ങൾ ഒറ്റയ്ക്ക് അലഞ്ഞു നടക്കുന്നവരാണെന്നാണ് നമ്മൾ കരുതിയിരുന്നത്. എന്നാൽ ആ ധാരണയെ മാറ്റിമറിക്കുന്ന ഒരു വിപ്ലവകരമായ കണ്ടെത്തലുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ചൈനയിലെ ഷാങ്ഹായ് അസ്ട്രോണമിക്കൽ ഒബ്സർവേറ്ററിയിലെ ഗവേഷകർ. ഈ ഇരട്ടകൾ ഒറ്റയ്ക്കല്ല, അവർക്ക് പിന്നിൽ അതിലും വലിയ, അദൃശ്യനായ ഒരു ഭീമൻ ഒളിച്ചിരിപ്പുണ്ടാകാം. ഈ കഥയിലെ പ്രധാന താരം ജി ഡബ്ല്യു ആയിരത്തി തൊള്ളായിരത്തി എട്ട് പതിനാല് എന്ന് പേരിട്ടിരിക്കുന്ന ഒരു ഗുരുത്വാകർഷണ തരംഗ സംഭവമാണ്. ഷാങ്ഹായ് നിരീക്ഷണശാലയിലെ ഡോ ഹാൻ വെൻബിയാവോയുടെ നേതൃത്വത്തിലുള്ള സംഘം ഈ സംഭവത്തെ ആഴത്തിൽ പഠിച്ചപ്പോൾ അത് നടന്നത് മറ്റൊരു ഭീമാകാരനായ വസ്തുവിന്റെ ഗുരുത്വാകർഷണ വലയത്തിനുള്ളിൽ വെച്ചായിരിക്കാമെന്ന് അവർ കണ്ടെത്തി. ഒരുപക്ഷേ ഒരു സൂപ്പർമാസീവ് തമോഗർത്തത്തിന്റെ ആകർഷണ വലയത്തിൽ. എന്തുകൊണ്ടാണ് ജി ഡബ്ല്യു ആയിരത്തി തൊള്ളായിരത്തി എട്ട് പതിനാല് ഇത്രയധികം ശ്രദ്ധ ആകർഷിച്ചത്? കാരണം ആ കൂടിച്ചേർന്ന ഇരട്ട തമോഗർത്തങ്ങളുടെ പിണ്ഡങ്ങൾ തമ്മിൽ വലിയ അന്തരമുണ്ടായിരുന്നു. ഒന്നിന് മറ്റേതിന്റെ ഏകദേശം പത്ത് ഇരട്ടി പിണ്ഡം. ഇത്രയും വിചിത്രമായ ഒരു ജോഡി സ്വാഭാവികമായി ഉണ്ടാകാൻ സാധ്യത കുറവാണ്. ഇത് സൂചിപ്പിച്ചത് അവർ മുൻപ് ഒരു സൂപ്പർമാസീവ് തമോഗർത്തം ഉൾപ്പെട്ട ഒരു ത്രിതീയ വ്യവസ്ഥയുടെ ഭാഗമായിരുന്നിരിക്കാം എന്നാണ്. ആ ഭീമൻ തമോഗർത്തത്തിനു ചുറ്റുമുള്ള മരണനൃത്തം അവരെ പതിയെ പതിയെ അടുപ്പിക്കുകയും ഒടുവിൽ കൂടിച്ചേരലിന് കാരണമാവുകയും ചെയ്തിരിക്കാം. അപ്പോൾ ഈ മൂന്നാമന്റെ സാന്നിധ്യം അവർ എങ്ങനെ തെളിയിച്ചു? ഇവിടെയാണ് ശാസ്ത്രത്തിന്റെ സൗന്ദര്യം. ഒരു ഇരട്ട തമോഗർത്തം ഈ മൂന്നാമത്തെ ഭീമനെ ചുറ്റുമ്പോൾ അതിന്റെ സഞ്ചാരപാതയിൽ ഒരു ത്വരണം ഉണ്ടാകും. ഈ ത്വരണം അവ പുറത്തുവിടുന്ന ഗുരുത്വാകർഷണ തരംഗങ്ങളുടെ ആവൃത്തിയിൽ ഒരു ചെറിയ മാറ്റം വരുത്തും. ഒരു ആംബുലൻസ് അടുത്തേക്ക് വരുമ്പോൾ ശബ്ദം കൂടുന്നതും അകലുമ്പോൾ കുറയുന്നതും പോലെയുള്ള ഡോപ്ലർ ഇഫക്ട് പോലെയാണിത്. ഈ നേരിയ മാറ്റം ആ ഗുരുത്വാകർഷണ തരംഗ സിഗ്നലിൽ ഒരു പ്രത്യേക വിരലടയാളം പോലെ അവശേഷിപ്പിക്കും. ഈ വിരലടയാളം കണ്ടെത്താനായി ഗവേഷകർ ഒരു പുതിയ ഗണിതശാസ്ത്ര മാതൃക തന്നെ വികസിപ്പിച്ചു. ജി ഡബ്ല്യു ആയിരത്തി തൊള്ളായിരത്തി എട്ട് പതിനാലിൽ നിന്നുള്ള ഡാറ്റ ഈ പുതിയ മാതൃക ഉപയോഗിച്ച് വിശകലനം ചെയ്തപ്പോൾ ഫലം വ്യക്തമായിരുന്നു. ഒരു മൂന്നാമന്റെ സാന്നിധ്യം ഉൾപ്പെടുത്തിയുള്ള മോഡൽ ഒറ്റപ്പെട്ട ഇരട്ടകൾ എന്ന പഴയ മോഡലിനേക്കാൾ അൻപത്തിയെട്ട് മടങ്ങ് കൂടുതൽ വിശ്വസനീയമായിരുന്നു. ഒരു ഇരട്ട തമോഗർത്ത കൂടിച്ചേരലിൽ ഒരു മൂന്നാമത്തെ വസ്തുവിന്റെ സാന്നിധ്യത്തിന് വ്യക്തമായ തെളിവ് ലഭിക്കുന്നത് ലോകത്ത് ഇതാദ്യമായാണ്, ഡോ ഹാൻ പറയുന്നു. ജി ഡബ്ല്യു ആയിരത്തി തൊള്ളായിരത്തി എട്ട് പതിനാലിലെ തമോഗർത്തങ്ങൾ ഒറ്റയ്ക്ക് രൂപപ്പെട്ടതല്ലെന്നും കൂടുതൽ സങ്കീർണമായ ഒരു ഗുരുത്വാകർഷണ വ്യവസ്ഥയുടെ ഭാഗമായിരുന്നുവെന്നും ഇത് വെളിപ്പെടുത്തുന്നു.
ഈ കണ്ടെത്തൽ ഇരട്ട തമോഗർത്തങ്ങൾ എങ്ങനെ രൂപപ്പെടുന്നു എന്നതിനെക്കുറിച്ചുള്ള നമ്മുടെ ധാരണകളെ മാറ്റിമറിക്കാൻ പോന്ന ഒന്നാണ്. ഐൻസ്റ്റീൻ ടെലിസ്കോപ്പ്, ലിസ പോലുള്ള അടുത്ത തലമുറയിലെ ഗുരുത്വാകർഷണ തരംഗ നിരീക്ഷണാലയങ്ങൾ പ്രവർത്തനക്ഷമമാകുമ്പോൾ ഇതുപോലുള്ള കൂടുതൽ സംഭവങ്ങൾ നമുക്ക് കണ്ടെത്താനാകും. പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ രഹസ്യങ്ങളിലൊന്നിന്റെ വാതിലാണ് ഇപ്പോൾ തുറന്നിരിക്കുന്നത്. ആ വാതിലിനപ്പുറം ഇരട്ട തമോഗർത്തങ്ങളെ നിയന്ത്രിക്കുന്ന അദൃശ്യരായ ഭീമന്മാരുടെ ഒരു ലോകം തന്നെയുണ്ടാകാം.